അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ നമ്മൾ ഈ ഒരു ട്രേഡിംഗ് ഹാൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. മീൻ പിടിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ നിന്ന് മീൻ പിടിച്ച് ഈ ഒരു സംഭവം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി നേരം നിന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിന് തന്നെ കുറച്ച് അയൺ ഗോളംസ് സ്പോൺ ആയിട്ടുണ്ട്. ഈ ഒരു ചെസ്റ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ കുറച്ച് നേരം നിന്ന് ഗ്രൈൻഡ് ചെയ്ത് രണ്ടര സ്റ്റാക്ക് എമറാൾഡ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അത് കാണാത്തവരെന്തായാലും കണ്ടിട്ട് വരിക. ഈ വീഡിയോയിൽ നമ്മൾ ആർമറും ടൂൾസൊക്കെ സെറ്റാക്കുന്നു. അപ്പോൾ ഈ വില്ലേജേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെയാണ് ട്രേഡ് ചെയ്യുക. അപ്പോൾ ഈ വില്ലേജേഴ്സിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ആർമറും ടൂൾസൊക്കെ ഒന്ന് സെറ്റാക്കാം. നമുക്ക് എന്തായാലും ആർമറും ടൂൾസൊക്കെ ഒന്ന് വാങ്ങാം. എന്നിട്ട് എൻജോയിൻ്റ് ചെയ്യാൻ വേറെ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്കൊരു ലെഗിൻസ് വാങ്ങാം. ഓ അപ്പോൾ തന്നെ നമുക്ക് ആ അച്ചീവ്മെൻറ്റ് കിട്ടി, കവർ മീ വിത്ത് ഡയമണ്ട്സ്. ഇനി നമുക്ക് ബാക്കി ആർമറും കൂടി വാങ്ങാം. അപ്പോൾ ഒരു ബൂട്ടായി, പിന്നെ ഒരു ഹെൽമെറ്റായി, ഇനി ഒരു ചെസ്റ്റ് പ്ലേറ്റും കൂടി വാങ്ങിയാൽ ഫുൾ ഡയമണ്ട് ആർമർ നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ആർമർ ഒന്ന് ഇടാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹെൽമെറ്റ് ഇടാം, പിന്നെ ചെസ്റ്റ് പ്ലേറ്റ്, പിന്നെ ലെഗിൻസ്, അതേപോലെ തന്നെ ബൂട്ടും ഇട്ടാൽ നമ്മൾ ഫുൾ ആർമർ സെറ്റായിട്ടുണ്ട്, ഫുൾ ഡയമണ്ട് ആർമർ സെറ്റായിട്ടുണ്ട്. ഇനി ടൂൾസും ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് ആക്സ് വാങ്ങാം, പിന്നെ സോഡ്, നമുക്ക് ഈ ഒരു പിക്കാക്സും കൂടി വാങ്ങാം. പിന്നെ ഹോ നേരത്തെ നമ്മൾ ട്രൈഡ് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് വെച്ചൊരു ഹോ ഉണ്ടായിരുന്നു. അപ്പോൾ ഡയമണ്ടിൻ്റെ ഹോ അതും കൂടി എടുക്കാം. പിന്നെ ഇനി വേണ്ടത് ഒരു ഷവലാണ്. അപ്പോൾ ഷവലും കൂടി നമുക്കൊന്ന് വാങ്ങാം. അപ്പോൾ അതാ ഷവലും കൂടി നമ്മളണ്ട് വാങ്ങുമ്പോൾ full armour and tools സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഫുൾ ആർമറും ടൂൾസും നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു എക്സ് പി ഫാം സെറ്റാക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മളെ സ്കെൽട്ടൺ സ്പോണർ. ഇതിന് തൊട്ട് മേലായിട്ട് നമ്മളെ സോംബി സ്പോണറും ഉണ്ട്. ഇതാണ് നമ്മളെ സോംബി സ്പോണർ. അപ്പോൾ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ട് ഉണ്ടാക്കാനുള്ള ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ട്യൂട്ടോറിയൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഇത്രയും ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ മേലത്തെ സോംബി സ്പോണറാണ്. ഇതിന് താഴെയായിട്ടാണ് നമ്മുടെ സ്കെൽട്ടൺ സ്പോണർ വരുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സോംബി സ്പോണറിൻ്റെ ആ ഒരു ഇത് വരുന്നത്. ഞാൻ കാട്ടിത്തരാം. എല്ലാ ഈ ഈ ഒരു സ്പോണറിൻ്റെ സൈഡിലോട്ട് നാല് ബ്ലോക്ക് ഡിസ്റ്റൻസിൽ നമ്മളൊന്ന് മൈൻ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നാല് ബ്ലോക്ക് നമ്മൾ മൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും വൺ ടു ത്രീ ഫോർ, ഈ നാലാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഞാനവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിട്ടതാണ്. അപ്പോൾ ഈ ഒരു നാലാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് കറക്റ്റ് ഈ ഒരു ഭാഗത്തോട്ട് ഞാൻ ചാടി കാട്ടിത്തരാം. ഇതാ കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ കുഴിച്ച നാലാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇതാ ഏകദേശം ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് അവിടുന്ന് നേരെ ഡയറക്റ്റ് വെള്ളം ഒഴിച്ചാൽ ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന രീതിയിൽ താഴോട്ട് സെറ്റാക്കാം. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് കാട്ടിത്തരാം. ഇതൊക്കെ ഒന്ന് മൈൻ ചെയ്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം.
ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത് ഈ ഈ ഒരു വീഡിയോ സ്റ്റക്കായി സ്റ്റക്കായാണ് കളിക്കുന്നത്. ഞാൻ ഗെയിം കളിക്കുമ്പോൾ വലിയ ലാഗൊന്നും അടിച്ചിട്ടില്ല, പക്ഷേ ഇതിൽ ഭയങ്കര ലാഗാണ്. എന്തായാലും ഞാൻ ഇതിൻ്റെ വോയിസ് ഒന്ന് കൊടുക്കാം.
വാട്ടർ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇങ്ങനെ പോകും.
കണ്ടോ, ഇതേപോലെയാണ് ഈ ഒരു ഓഡിയോയും വീഡിയോയും ഉള്ളത്. സ്റ്റക്കായി സ്റ്റക്കായി കളിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സംഭവം. സ്പോണർ അതാ ഒന്ന് മേലെ, എന്നിട്ട് താഴെ ഇങ്ങനെ വാട്ടർ വെച്ചിട്ട് നേരെ വന്ന് വീഴുന്നത് ഈ താഴത്തോട്ടാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ കയറി കാട്ടിത്തരാം. കണ്ടോ, ഇവിടെ മൊത്തം വെള്ളം ഇങ്ങനെ വെച്ചിട്ട്, അപ്പോൾ ഇവിടെ ഒരു സോംബി വന്ന് വീണാൽ നേരെ ഒഴുകി താഴത്തോട്ട് പോകും. അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ സെറ്റാക്കിയിട്ടുള്ളത്. കണ്ടോ, അങ്ങനെ ഒഴുകി നേരെ താഴത്തോട്ട് പോകുന്നുള്ളൊരു രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇതപ്പോൾ സോംബീസ് വരുന്നുണ്ട്, നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ആ സോംബി നേരെ താഴോട്ട് പോകും. എന്നിട്ട് നേരെ അവിടുന്ന് ആ ഒരു കില്ലിങ് ചേമ്പറിലോട്ട് നമ്മൾ കണക്ട് ചെയ്ത ആ ഒരു വെള്ളത്തിലോട്ട് പോയി വീകും. എന്നിട്ട് നേരെ നമ്മൾ ആ കില്ലിങ് ചേമ്പറിൽ പോയി വീകും. നമ്മളല്ല, സോംബി ആ കില്ലിങ് ചേമ്പറിൽ പോയി വീകും. ഇങ്ങനെയാണ് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ഡിസൈൻ ചെയ്യാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ മൈൻഡിൽ വന്നൊരു ഐഡിയയാണ് ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ പോലെ ഒന്ന് നോക്കിയിട്ട് ചെയ്യുക, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ് പി ഫാം. അപ്പോൾ ഇതാ കില്ലിങ് ചേമ്പർ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് വരും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നിന്ന് ഈ ഒരു സോംബീസിനെയും സ്കെൽറ്റനെയും കൊന്നാൽ നേരെ അതിൻ്റെ ലൂട്ട്, ഇതെന്താ മുമ്പിൽ വന്നിക്കണ, അതിൻ്റെ എക്സ് പി നമുക്ക് കിട്ടുകയും ചെയ്യും. ലൂട്ട് ഇതാ ഈ ഒരു ചെസ്റ്റിൽ പെറുക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ അടിയിൽ ഹോപ്പർ ഉണ്ട്, അത് ബാക്കി പണിയൊക്കെ ചെയ്തോളും. നമ്മൾ ജസ്റ്റ് അതിനെ കൊന്നൊന്ന് എക്സ് പി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഇത് കൂടെയാണ് വഴി. അപ്പോൾ ഇതുവരെയുള്ള ഞാൻ പറഞ്ഞന്ന്, ഇനി ബാക്കി വീഡിയോ കാണാം.
ഇപ്പോൾ മൈനിങ്ങിനൊക്കെ പോവാൻ നിൽക്കുമ്പോൾ ഇവിടെ ഒരു ബെഡ് വെച്ചിട്ട് റീസ്പോൺ സെറ്റാക്കും. അല്ലെങ്കിൽ നമ്മൾ നേരെ ആദ്യം പോയ പോലെ സ്പോണിലെങ്ങാനും പോകേണ്ടി വരും. ആ ഒരു ബെഡ് അവിടെ നിന്നോട്ടെ, എൻ്റെ കയ്യിൽ വേറൊരു ബെഡ് ഉണ്ട്. അല്ലെങ്കിൽ മൈനിങ്ങിനൊക്കെ പോകുമ്പോൾ
അത് മറന്നു പോകും. എന്തായാലും ഇതൊന്ന് ഞാൻ സോർട്ട് ചെയ്യട്ടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ നമ്മൾ ഫുൾ ആർമർ ആൻഡ് ടൂൾസ് ഡയമണ്ടിലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നല്ലൊരു എക്സ് പി ഫാമും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വരും എപ്പിസോഡിൽ നമുക്ക് നല്ല നല്ല എൻജൈൻസും അതേപോലെ തന്നെ കുറേ ബിൽഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.